ചോയ്സ് ഇൻസ്റ്റാൾമെന്റ് യഥാർത്ഥത്തിൽ ഒരു ഡയറക്റ്റ് ഇൻസ്റ്റാൾമെന്റ് രീതിയാണ്. എന്ന് വെച്ചാൽ ബാങ്കോ പലിശയോ മറ്റ് ഫൈനാൻസ് കമ്പനികളോ ഇടനിലക്കാരായി വരാതെ ഞങ്ങളുമായിട്ട് നേരിട്ട് നടത്തുന്ന ആ, ഒരു ഫൈനാൻസ് രീതിയാണ് ചോയ്സ് ഡയറക്റ്റ് ഇൻസ്റ്റാൾമെന്റ്. Furnitures, electronics, അതുപോലെ homeappliances, മറ്റ് വീട്ടു സാധനങ്ങൾ, ഇതാണ് മെയിനായിട്ട് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. ഞങ്ങളുടെ പിന്നെ ഷോറൂമിൽ വന്ന് നേരിട്ട് ഏഹ് കണ്ട് ഏഹ് ഇഷ്ടപ്പെട്ട് കബൂലാകുമ്പോഴാണല്ലോ ഏഹ് പിന്നെ കച്ചവടം നടക്കുന്നത്. അടവ് എന്ന് പറയുന്നത് അടവ് സംഖ്യ, അതുപോലെ പിന്നെ അഡ്വാൻസ് സംഖ്യ, ഇത് പരസ്പരം കസ്റ്റമറുമായി സംസാരിച്ച് ഒരു പിന്നെ ഡീലിലെത്തും. അങ്ങനെയാണ് നമ്മൾ പിന്നെ ഇവരുമായിട്ടുള്ള ഫൈനാൻസ് തുടങ്ങുന്നത്. ഉറപ്പിച്ച ഡേറ്റും സമയമൊക്കെ തെറ്റിയെന്ന് വന്നേക്കാം. ആ, അവിടെ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് അവർക്ക് മറ്റൊരു സമയം കൊടുക്കുകയോ ഈ തെറ്റിയ എമൗണ്ട് അടുത്ത ആ, അടയ്ക്കേണ്ട സമയത്ത് കൂട്ടിയടക്കുകയാണ് ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് ആ, പലിശരഹിതമാണ് എന്ന് നമ്മൾ ഉറ- ഉറച്ചു പറയുന്നത്. ഈ ഫ്ലെക്സിബിൾ പേയ്മെന്റ് രീതിയാണ് ചോയ്സിനെ ആ, മറ്റു രീതികളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാക്കുന്നത്. Thank you.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals they take us higher. The night.